ഇമ്മാനുവേൽ എന്നാൽ ദൈവം നമ്മോടുകൂടെ. പ്രിയമുള്ളവരെ, ദൈവം നമ്മോടുകൂടെ എന്ന് ഉറപ്പിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ക്രിസ്മസിന്റെ എല്ലാവിധ ആശംസകളും നന്മകളും ഹൃദയപൂർവം നേരുകയാണ്. വ്യത്യസ്ത രീതികളിൽ ക്ഷണം സ്വീകരിച്ച് ഉണ്ണിയേശുവിനെ കാണാൻ പോകുന്ന രണ്ട് കൂട്ടരെ ഇന്ന് നമുക്ക് ധ്യാനിക്കാം. ആ രണ്ട് കൂട്ടർ ആരൊക്കെയാണ് ഒന്ന് പറയാമോ?
രാജാക്കന്മാര്, ആട്ടിടയന്മാര്.
ഇങ്ങ് വന്നാ. ഞാനൊരു കൈയടി കൊടുത്തേ നിങ്ങളെല്ലാവരും കൂടി. ഒരു സംശയമില്ലാതെ പറയുന്നതാ. ആ ആട്ടിടയന്മാരും രാജാക്കന്മാരും. പ്രിയമുള്ളവരെ, ഈ രണ്ടുപേരും യേശുവിനെ കാണുവാനായിട്ട് ക്ഷണം ലഭിച്ചു. ഈ ക്ഷണം അവര് യാതൊരു മടിയും കൂടാതെ ആ ക്ഷണം സ്വീകരിച്ച് ഉണ്ണിയേശുവിനെ കാണുവാനായിട്ട് പുൽക്കൂട്ടിലേക്ക് പോവുകയാണ്. ആട്ടിടയന്മാര് സാധാരണക്കാരായ മനുഷ്യർ, എന്നാൽ രാജാക്കന്മാരോ ജ്ഞാനികളോ സമ്പന്നരോ. ആട്ടിടയന്മാരോ സാധാരണക്കാരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരും ദരിദ്രരും. ഞാൻ ഈ രണ്ട് കൂട്ടരെ ധ്യാനിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നത്, പ്രിയമുള്ളവരെ, ആരും ദൈവത്തിൻ്റെ ക്ഷണത്തിൽ നിന്ന് അകലെയല്ല. ദരിദ്രരാകട്ടെ, സമ്പന്നരാകട്ടെ, ബുദ്ധിമാന്മാരാകട്ടെ, അറിവില്ലാത്തവരാകട്ടെ, എല്ലാവരും എല്ലാവരെയും ഒരുപോലെ ചേർത്ത് പിടിക്കുന്ന നമ്മുടെ ഈശോ. പ്രിയമുള്ളവരെ, ആ യേശുവിൻ്റെ ജന്മോത്സവമാണ് നാം ഇന്ന് ആഘോഷിക്കുന്നത്. ഈ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ ഞാൻ ഒരു ചോദ്യം നിങ്ങളോട് ചോദിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ സ്വാഗതശേഷിയെ ചോദ്യം ചെയ്യുകയാണ് ക്രിസ്മസ്. ഇതുപോലെ നമുക്കും പലപ്പോഴും ക്ഷണം ലഭിക്കുന്നുണ്ട്. വഴി കൂടെ പോകുമ്പോൾ ഞാൻ എല്ലാവരോടും പറയും, വിശുദ്ധ കുർബാനയ്ക്ക് പോയോ? പോണം കേട്ടോ, ക്ഷണിക്കാറുണ്ട്. പ്രിയമുള്ളവരെ, ഇങ്ങനെ ഒരു ക്ഷണം നമുക്കെല്ലാവർക്കും കിട്ടുന്നുണ്ട്. ഈശോയെ കാണുവാനായിട്ട്, ഈശോയെ ദർശിക്കുവാനായിട്ട്, ഈശോയോട് സംസാരിക്കുവാനായിട്ട് പ്രിയമുള്ളവരെ നമുക്കൊരു ക്ഷണം ലഭിക്കുന്നുണ്ട്. How I welcome Jesus in my life. ഇതാണ് ഇന്ന് ക്രിസ്മസിന് ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ നമ്മളോട് ചോദിക്കുന്ന ചോദ്യം. How I welcome Jesus in my life.
Is there room for Jesus in our busy schedule? നമ്മുടെ തിരക്കേറിയ ജീവിതത്തിൽ യേശുവിന് ഇടമുണ്ടോ പ്രിയമുള്ളവരെ? എന്തു തിരക്ക്! വിശുദ്ധ കുർബാനയുടെ കാര്യം പറയുമ്പോൾ, അല്ലെ പള്ളിയിലെ എന്തെങ്കിലും കാര്യം പറയുമ്പോൾ നമ്മൾ കാണിക്കുന്ന ഒരു തിരക്കുണ്ടല്ലോ. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അനാവശ്യമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് നമ്മൾ തിരക്കേറിയ ജീവിതം നയിക്കുന്നത്. ആവശ്യങ്ങളും അത്യാവശ്യങ്ങളും ചെയ്യാതെ അനാവശ്യമായ കാര്യങ്ങൾ ചെയ്ത്, വേണമെന്ന് വെച്ചാൽ നമുക്ക് ക്രമീകരിക്കാം, പലതും നമുക്ക് ക്രമീകരിക്കാം. എന്നാൽ ആ ദൈവത്തിന്റെ ക്ഷണം ലഭിക്കുന്ന നിമിഷങ്ങളിൽ ആ ക്ഷണം ആട്ടിടയന്മാരും രാജാക്കന്മാരും സ്വീകരിച്ചതുപോലെയല്ല, മറിച്ച് ആ ക്ഷണം തട്ടിത്തെറിപ്പിച്ച് നമ്മൾ നമ്മുടേതായ അനാവശ്യമായ കാര്യങ്ങളിലേക്ക് നാം കൂടുതൽ സമയം ചെലവഴിക്കുകയാണ്. ഞാനിങ്ങനെ പറയുമ്പോൾ അച്ഛനിങ്ങനൊക്കെ പറയാം, അച്ഛാ ഞങ്ങൾ നാടും വീടും വിട്ടും വന്നിട്ട് ഇവിടെ ഏഹ്, അനാവശ്യമായിട്ടൊന്നും ഞങ്ങൾ ചെയ്യുന്നില്ല. ഓക്കെ, അങ്ങനെയൊക്കെ ആണെങ്കിൽ ഓക്കെ. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും അത്യാവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ്, ഏറ്റവും അത്യാവശ്യം, അത്യാവശ്യം, ആവശ്യം, അനാവശ്യം, ഏറ്റവും അത്യാവശ്യമായ കാര്യങ്ങൾ ചെയ്യുവാനായിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ സമയം, ആ വിലയേറിയ ക്ഷണം തിരസ്കരിക്കുന്നുവെങ്കിൽ ഓക്കെ, ദൈവത്തിന് മുമ്പിൽ നിങ്ങൾ കണക്ക് കൊടുക്കാമായിരിക്കും, എന്നാലും എനിക്കറിയത്തില്ല. എങ്കിലും പ്രിയമുള്ളവരെ, ഈ വിശുദ്ധ ക്രിസ്മസ്, ഈ ഈ ഈ ക്രിസ്മസ് നാം ആഘോഷിക്കുമ്പോൾ നമുക്ക് ദൈവത്തിന് സ്ഥാനം കൊടുക്കുവാനായിട്ട്, ദൈവത്തിന്റെ ക്ഷണം സ്വീകരിച്ച് ആ ദൈവത്തെ കാണുവാനായിട്ട് ആട്ടിടയന്മാർ വന്ന് കണ്ടതുപോലെ, രാജാക്കന്മാർ വന്ന് കണ്ടതുപോലെ പ്രിയമുള്ളവരെ, ദൈവത്തിന് അല്പസമയം കൊടുക്കുവാനായിട്ട്, കാണുവാനായിട്ട്, കേൾക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് ഒന്ന് വിചിന്തനം ചെയ്യാം. നമ്മുടെ ഹൃദയത്തിൽ ഒരു സ്ഥാനം ഉണ്ടായിരിക്കണം. ഒരു ഷോർട്ട് ഫിലിം വളരെ ഫേമസ് ആണ്, എന്തിനാടാ ചക്കര നീ അച്ഛൻ പട്ടത്തിന് പോയത്, അല്ലേ? എന്തിനാടാ ചക്കര നീ അച്ഛൻ പട്ടത്തിന് പോയത്? എല്ലാവരും കേട്ടിട്ടുള്ള കാര്യം അല്ലെ? അവിടെ അവള് പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഞാനത് യൂട്യൂബിലൊന്ന് എടുത്തിട്ട് അത് എഴുതിയെടുത്തു. എന്റെ ഹൃദയത്തിന്റെ വടക്കേ കിഴക്കേ അറ്റത്ത് അവിടെ നല്ല കുളിരാ, ചെന്ന് പെടാൻ നല്ല പാടാ, പിന്നെ പോകുന്ന വഴിക്ക് കുറെ കാടും മുള്ളും പാറക്കെട്ടുകളും ഒക്കെ ഞാൻ കൊണ്ട് ഇട്ടിട്ടുണ്ട്, ഒരുത്തിനെയും അവിടെ കയറ്റിവിടില്ല എന്ന് വാശിയായിരുന്നു. പക്ഷേ നീ അവിടെ ചെന്നെത്തി ഞാൻ പോലും അറിയാതെ. ആ ഇങ്ങനെയൊക്കെ പലരെയും നമ്മൾ കയറ്റി വെച്ചിട്ടുണ്ട് പ്രിയമുള്ളവരെ. ഇങ്ങനെയൊക്കെ കയറ്റി ഉണ്ടെങ്കിലും ഹൃദയത്തിന്റെ ആ വടക്കേ കിഴക്കേ അറ്റത്ത് യേശുവിന് ഒരു സ്ഥാനം, യേശുവിന് ഒരു സ്ഥാനം കൊടുക്കുവാനായിട്ട് പ്രിയമുള്ളവരെ നമുക്ക് സാധിക്കുന്നുണ്ടോ? ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോൾ ഭൗതിക സമ്മാനങ്ങൾ കൈമാറുകയും നല്ല ഡ്രസ്സ് ധരിക്കുകയും നല്ല ഭക്ഷണം കഴിക്കുകയും മാത്രമല്ല, ഇതൊക്കെ വേണം. യെസ്, ഇതൊക്കെ വേണം. നല്ല ഫുഡ് കിട്ടിയാൽ ഇന്ന് ഞങ്ങൾ സന്തോഷമായിരിക്കും. ആ. പ്രിയമുള്ളവരെ, ഇതൊക്കെ വേണം. എങ്കിലും എങ്കിലും യഥാർത്ഥ സമ്മാനം എന്ന് പറയുന്നത് യേശുവാണ്. യഥാർത്ഥ സമ്മാനമാണെന്ന് പറയുന്നത് യേശുവാണ്. ഇത് ഓർമ്മിപ്പിക്കുകയാണ് പ്രിയമുള്ളവരെ ക്രിസ്മസ്. നമ്മെ തന്നെ, നമ്മുടെ സമയത്തെ, നമ്മുടെ കാതിനെ ഒക്കെ ഒന്ന് ദൈവത്തിനായിട്ട് വിട്ടുകൊടുക്കാം. ഏഴ് ദിവസം ആറ് ദിവസം നമുക്ക് തന്നിട്ടുണ്ട്. ഞാൻ ഇറ്റാലിയൻസിനോട് പറയും, ഒരു മണിക്കൂർ ആഴ്ചയിൽ ഏഴ് ദിവസമുണ്ട്, ഒരു മണിക്കൂർ നിങ്ങൾ വാ, നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന അനുഗ്രഹങ്ങൾ ഒത്തിരിയാണ്, ഒത്തിരിയാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് നമുക്ക് ഒരു അല്പസമയം നമ്മുടെ കുർബാന കുറച്ചും കൂടെ ദീ- ദീർഘമുള്ളതാണ്, ഒരു ഒന്നര ഒന്നര മുക്കാൽ മണിക്കൂർ പിടിക്കുമെന്ന് ഓർത്തു. എന്നാൽ പോലും രണ്ട് മണിക്കൂർ പ്രിയമുള്ളവരെ പ്രിയമുള്ളവരെ ഞായറാഴ്ച വിശുദ്ധ കുർബാനയ്ക്കായിട്ട് മാറ്റിവെക്കുവാനായിട്ട്, ആ ക്രിസ്തുവിന്റെ ക്ഷണം സ്വീകരിച്ച് വരുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ ഈ വിശുദ്ധ ആ, കുർബാനയുടെ മഹത്വം മനസ്സിലാക്കി ക്രിസ്മസിനും അതുപോലെ തന്നെ മറ്റ് കടമുള്ള ദിവസങ്ങളിലും ഞായറാഴ്ചകളിലുമൊക്കെ പ്രിയമുള്ളവരെ കുറച്ച് സമയം ക്രിസ്തുവിനായിട്ട് മാറ്റിവെക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് ഈശോയുടെ പെസഹ രഹസ്യങ്ങളുടെ ആഘോഷമാണ്. ജനനം മുതൽ മരണം വരെ ഈശോയുടെ പീഡാനുഭവവും മരണവും ഉത്ഥാനവും ഒക്കെ ആഘോഷിക്കുന്ന, രണ്ടാം വരവിനെ ഓർക്കുന്ന, എല്ലാം ആഘോഷിക്കുന്ന ഒരു നിമിഷമാണ്. ഒത്തിരിയേറെ കാര്യങ്ങൾ നമ്മുടെ വിശുദ്ധ കുർബാനയിലുണ്ട്. എല്ലാ പ്രാർത്ഥനയുണ്ട്. ദുക്രാനയാണ് എന്ന് പറഞ്ഞാൽ പലരെയും ഓർക്കുന്നുണ്ട്. വിശുദ്ധരെ ഓർക്കുന്നു, നമ്മുടെ പൂർവ പൂർവികരെ ഓർക്കുന്നു, മരിച്ചവരെ ഓർക്കുന്നു, നല്ല കാലാവസ്ഥയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ താതൻ മലപോലെ പാട്ട് പാടുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, അതിനകത്തെല്ലാം ഉണ്ട്. അച്ഛനിന്ന് പാടുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോ, അതിനകത്ത് നാം എല്ലാവരും ഓർക്കുന്നുണ്ട്. നല്ല കാലാവസ്ഥയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, ഫലപുഷ്ടമായ വിളവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മുടെ നിയോഗങ്ങളെല്ലാം ഈ വിശുദ്ധ കുർബാനയിൽ നാം പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ആ വിശുദ്ധ കുർബാനയിലേക്ക് നമുക്ക് കടന്നു വരാം. ആ വിശുദ്ധ കുർബാന ഏറ്റവും വലിയൊരു ക്ഷണമാണ്, ഏറ്റവും വലിയൊരു ക്ഷണമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ നമ്മുടെ നമുക്കറിയാം, ഖാനായിൽ പരിശുദ്ധ അമ്മയെയും ഈശോയെയും ഒക്കെ ക്ഷണിച്ചു. പരിശുദ്ധ അമ്മയെയും ഈശോയെയും ഒക്കെ ക്ഷണിച്ചു. അവര് ആ വിവാഹ വിരുന്നിന് ക്ഷണിച്ചു. അതുപോലെ നമുക്കും നമ്മുടെ ഭവനത്തിലേക്ക് ഈശോയെ ക്ഷണിക്കാം. ഈശോയുടെ ക്ഷണം നമുക്കും സ്വീകരിക്കാം. നമുക്കും ഈശോയെയും പരിശുദ്ധ അമ്മയെയും ഒക്കെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക്, നമ്മുടെ കുടുംബങ്ങളിലേക്ക് ക്ഷണിക്കാം. പ്രിയമുള്ളവരെ, അങ്ങനെ ക്ഷണിക്കുമ്പോൾ കാനായിൽ കണ്ട അത്ഭുതം നമുക്കറിയാം.
വെള്ളം വീഞ്ഞായി മാറി. ഇതുപോലെ പല കുറവുകളും നിറവുകളായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ദൈവത്തെ കൂട്ടുപിടിക്കാം, ഈശോയുടെ കൂടെ നടക്കാം. ആട്ടിടയന്മാരെ പോലെ, ജ്ഞാനികളെ പോലെ ക്ഷണം സ്വീകരിച്ച് ദൈവത്തെ കാണുവാനായിട്ട്, ഈശോയെ കാണുവാനായിട്ട് പോയതുപോലെ നമുക്കും ഈശോ നൽകുന്ന ക്ഷണം സ്വീകരിച്ചുകൊണ്ട് നമുക്കും ഈശോയെ കാണുവാനായിട്ട് നമുക്കും പരിശ്രമിക്കാം. അത് എല്ലാ ഞായറാഴ്ചകളിലും സാധ്യമാകട്ടെ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ക്രിസ്മസിന്റെ എല്ലാവിധ ഭാവവും ആശംസകളും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.